Hello dears, welcome to the class. നമ്മുടെ ഒന്നാമത്തെ പാഠം തുടങ്ങാം. ഒന്നാമത്തെ പാഠത്തിൻ്റെ പേരെന്താണ്? അടുക്കളയിലെ രൂപങ്ങൾ. അപ്പോൾ നമുക്ക് പുതിയ പാഠം പഠിച്ചു തുടങ്ങിയാലോ? പാഠത്തിൻ്റെ പേര് നമ്മൾ പറഞ്ഞു അല്ലേ? അടുക്കളയിലെ രൂപങ്ങൾ. എന്താണ് രൂപങ്ങൾ എന്ന് പറഞ്ഞാൽ? ഓരോ സാധനത്തിനും അതിൻ്റേതായ ഒരു രൂപമുണ്ട്, ആകൃതി ഉണ്ട് അല്ലേ? നമ്മുടെ മനുഷ്യർക്ക് ഒരു രൂപമാണ് ഉള്ളത്. അതുപോലെ തന്നെ പഴങ്ങൾക്കും പച്ചക്കറികൾക്കും ലോകത്തുള്ള എല്ലാ സാധനത്തിനും അതിൻ്റേതായ ഒരു ആകൃതിയുണ്ട് അല്ലേ? അപ്പം അതുപോലെ തന്നെ അടുക്കളയിലെ രൂപങ്ങൾ, അടുക്കളയിൽ കുറച്ച് ആകൃതിയുള്ള ചില പ്രത്യേക രൂപത്തിലുള്ള സാധനങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നത്. പാഠം തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. കണ്ടില്ലേ, 4 ചിത്രങ്ങൾ തന്നിരിക്കുന്നു. എന്താണ് ഇവയെ പറയുന്നത്? ത്രികോണം, വൃത്തം, ചതുരം, ദീർഘചതുരം. 3 വശങ്ങളുള്ള ഒരു രൂപത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ത്രികോണം എന്ന് വിളിക്കുന്നു. ഇനി വട്ടത്തിലുള്ളത്, ആ രൂപത്തിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? വൃത്തം. പിന്നെ 4 വശങ്ങളുള്ളതാണ് ചതുരം. ഇനി 4 വശങ്ങളാണ്, പക്ഷേ 2 വശം ഒരേ വലുപ്പത്തിലുള്ളതും 2 വശം ഒരേ വലുപ്പത്തിലുള്ളതുമായ ഒന്നാണ് ദീർഘചതുരം എന്ന് പറയുന്നത്. ചിത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ചതുരത്തിനും ദീർഘചതുരത്തിനും 4 വശങ്ങളാണ്. പക്ഷേ ചതുരം കണ്ടില്ലേ, എല്ലാ ഭാഗവും ഒരുപോലെയാണ് ഉള്ളത്. എന്നാൽ ദീർഘചതുരത്തിന് അങ്ങനെയല്ല അല്ലേ? 2 വശം നീളം കൂടുതലും 2 വശം നീളം കുറവുമാണ്. അപ്പോൾ ആ വ്യത്യാസം എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. ഈ 4 ഷേപ്സും 4 രൂപങ്ങളും എല്ലാവരും പഠിക്കുകയും വേണം. പേരും അതിൻ്റെ ആകൃതിയും എല്ലാം മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഈ കാണുന്നതാണ് വൃത്തം, ഇംഗ്ലീഷിൽ സർക്കിൾ എന്ന് പറയും. എക്സാമ്പിൾ നോക്കൂ, ബോൾ, ആപ്പിൾ, സൂര്യൻ, ഇതൊക്കെ അതിന് എക്സാമ്പിളാണ്. ഇനി ഈ കാണുന്നതിനെ നമ്മൾ എന്താണ് പറഞ്ഞത്? ദീർഘചതുരം, ഇംഗ്ലീഷിൽ റെക്റ്റാങ്കിൾ എന്ന് പറയും. അതിന് ഉദാഹരണം നോക്കൂ, നമ്മൾ കണ്ടിട്ടുള്ള TV, അതുപോലെ തന്നെ അക്വേറിയം, നമ്മുടെ ബ്ലാക്ക് ബോർഡ്, ബാഗ്, കവറ്, ഇതൊക്കെ അതിന് എക്സാമ്പിളാണ്. ഇനി ഇതാണ് ചതുരം, സ്ക്വയർ എന്ന് പറയുന്നത്. എക്സാമ്പിൾ നോക്കൂ, നമ്മുടെ ക്ലോക്ക്, അതുപോലെ തന്നെ ക്യാരം ബോർഡ്, ബിസ്ക്കറ്റ്, പില്ലോ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് അല്ലേ? ഇനി ഇതാണ് ത്രികോണം, ട്രയാങ്കിൾ. ട്രയാങ്കിളിന് എക്സാമ്പിൾ എന്ന് പറയുന്നത് കണ്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട് അല്ലേ?
അപ്പോൾ ഇതൊന്നും ആരും മറക്കരുത്. ഇനി തന്നിരിക്കുന്ന കുറച്ച് രൂപങ്ങൾ കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കണം. ആദ്യത്തേത് നോക്കൂ, ഇതാണ് സിലിണ്ടർ. സിലിണ്ടർ രൂപം എന്ന് പറഞ്ഞാൽ ഗോളസ്തംഭം. ഇനി രണ്ടാമത്തേതാണ് ക്യൂബ്. മൂന്നാമത്തേത് ട്രയാങ്കുലർ പ്രിസം. അതിനെ മലയാളത്തിൽ പറയുന്നത് ത്രികോണസ്തംഭം എന്നാണ്. പിന്നെ ക്യൂബോയിഡ്. ക്യൂബോയിഡ് എന്ന് പറഞ്ഞാൽ ചതുരസ്തംഭം. കണ്ടില്ലേ, ആദ്യത്തെ ത്രികോണവും വൃത്തവും ചതുരവും ദീർഘചതുരവും ഒക്കെ ഇങ്ങനെ പതിഞ്ഞ് ഇരിക്കുന്നത് പോലെയാണുള്ളത്. എന്നാൽ പിന്നെ കാണിച്ചിരിക്കുന്നതോ ബോക്സ് പോലെയൊക്കെയാണ് അല്ലേ? കണ്ടില്ലേ, ക്യൂബ് സമചതുര ഷഡ്ഭുജം എന്നാണ് പേര്. ഇതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഇതിനെക്കുറിച്ച് നമ്മൾ വലിയ ക്ലാസ്സുകളിൽ പഠിക്കും. ക്യൂബോയിഡ് ചതുരസ്തംഭം. ഇനിയോ സിലിണ്ടർ രൂപം, ഗോളസ്തംഭം. ഓരോന്നിനും എക്സാമ്പിൾ കൊടുക്കുന്നുണ്ട്, എല്ലാവരും നോക്കി പഠിക്കണം. ത്രികോണസ്തംഭം കണ്ടില്ലേ? ഇനി അടുത്തതാണ് കോൺ. നമ്മൾ ഐസ്ക്രീമൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ? ഇനി അടുത്തതാണ് ഗോളം. എല്ലാവരും ഗ്ലോബ് കണ്ടിട്ടുണ്ടോ? ഇനി ഓരോന്നിനും എത്ര വശങ്ങളുണ്ട്, എത്ര മൂലകളുണ്ട്, എത്ര അരികുകളുണ്ട്, ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഇനി വലിയ ക്ലാസ്സുകളിലാണ് പഠിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവാനാണ് ഇതിൻ്റെ പേരും ഇതിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളും എക്സാമ്പിൾസും ഒക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആരും ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിക്കണ്ട, നമുക്ക് പഠിച്ചു തുടങ്ങാം.
അടുക്കളയിൽ എന്തെല്ലാം സാധനങ്ങളാണ് ഉള്ളത്? അവയെല്ലാം ഒരേ രൂപത്തിലുള്ളതാണോ? നമ്മുടെ അടുക്കളയിൽ ഒരുപാട് സാധനങ്ങളുണ്ട് അല്ലേ? അതെല്ലാം ഒരു രൂപത്തിലാണോ, ഒരുപോലെയാണോ ഉള്ളത്? അല്ല അല്ലേ? പല രൂപത്തിലുള്ളതാണ്. ഇനി മൂന്ന് രൂപങ്ങളുടെ ചിത്രം കൊടുത്തിരിക്കുന്നു. ഈ രൂപത്തിലുള്ളവയ്ക്ക് അടയാളമിടുക.
ഈ രൂപത്തിന് നമ്മൾ പേര് പഠിച്ചു, ചതുരസ്തംഭം. ചതുരസ്തംഭം പോലുള്ള എന്തൊക്കെയാണ് ഉള്ളത്? ആ സ്റ്റൂളിൻ്റെ മുകൾ ഭാഗം, പിന്നെ അവിടെ ഇരിക്കുന്ന ബോക്സ്, പിന്നെയോ കണ്ടോ അടുക്കളയിലുള്ള ആ ഷെൽഫിൻ്റെ ഭാഗം. ഇതൊക്കെ ഏത് രൂപത്തിലുള്ളതാണ്? ചതുരസ്തംഭത്തിൻ്റെ രൂപത്തിലുള്ളതാണ്.
ഈ രൂപത്തിലുള്ളവയ്ക്ക് ടിക്ക് അടയാളമിടുക.
ഇതിനെ നമ്മൾ സിലിണ്ടർ, ഗോളസ്തംഭം എന്ന് പഠിച്ചു അല്ലേ പേര്? ഇനി ഈ രൂപത്തിലുള്ളത് എന്തൊക്കെയുണ്ട് ഒന്ന് അടയാളപ്പെടുത്തൂ. ആ കുട്ടിയുടെ കയ്യിലിരിക്കുന്ന
കപ്പ്.
പെൺകുട്ടിയുടെയും ആൺകുട്ടിയുടെയും കയ്യിലുണ്ട് അല്ലേ? അതുപോലെ തന്നെ പാത്രങ്ങൾ, കുപ്പികൾ കണ്ടോ? ഇതിനൊക്കെ ഒരു സിലിണ്ടർ ഷേപ്പാണ്. ഇതിനെല്ലാം നമ്മൾ ടിക്കിടണം.
ഈ രൂപത്തിലുള്ളവയ്ക്ക് ക്രോസ് അടയാളം ഇടുക.
ഇതിനെ നമ്മൾ എന്താണ് പഠിച്ചത്? ത്രികോണസ്തംഭം, ട്രയാങ്കുലർ പ്രിസം എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഈ രൂപത്തിലുള്ളവയ്ക്ക് ക്രോസ് മാർക്ക് ഇടാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിട്ട് നോക്കിയാലോ? മൂന്ന് വശങ്ങളുള്ള ചില രൂപങ്ങൾ അടുക്കളയിലുണ്ട് അല്ലേ? ആ കബോർഡിലുണ്ട്, അതുപോലെ തന്നെ ടിഷ്യൂ പേപ്പർ പോലെ മടക്കി വെച്ചിരിക്കുന്നു, അവിടെയുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ക്രോസ് മാർക്ക് ചെയ്തു.
മാർക്ക് ചെയ്ത സാധനങ്ങൾ കൂടാതെ അടുക്കളയിൽ വേറെ ഏതെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അതിനുകൂടി മാർക്ക് ചെയ്യുക. മറ്റേതെങ്കിലും രൂപത്തിലുള്ളവ ഉണ്ടോ? ഈ രൂപങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തെല്ലാമാണെന്ന് പറയാമോ? എന്തെല്ലാമാണ് ആ രൂപങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്?
ആദ്യത്തേത് ചതുരസ്തംഭവും പിന്നെ കാണുന്നത് ഗോളസ്തംഭവുമാണ് അല്ലേ? അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് ചതുരസ്തംഭത്തിന് 6 മുഖങ്ങളും 8 മൂലകളും 12 അരികുകളുമുണ്ട്. എന്നാൽ സിലിണ്ടർ അഥവാ ഗോളസ്തംഭത്തിന് 3 മുഖങ്ങളും 2 അരികുകളുമാണ് ഉള്ളത്. മൂലകൾ ഇതിന് ഇല്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത്.
അതാ ഒരു എലി. അയ്യോ പാത്രങ്ങൾ! അവർ അടക്കി വെച്ച പാത്രങ്ങളെല്ലാം ഒരു എലി തട്ടിമറിച്ചിട്ടു. അടുക്കളയിലെ പാത്രങ്ങൾ തട്ടിമറിച്ച് പൂച്ച പുറത്തേക്ക് ഓടി. പുറകെ നമിത്തും. പൂച്ച പുറത്തേക്ക് ഓടി എലിയെ പിടിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ പിന്നിൽ നമിത്തും ഓടി. എലിയും പൂച്ചയും കണ്ടില്ലേ? എലിയെ പിടിക്കാനായിട്ട് പൂച്ച പുറകെ ഓടുന്നു. അപ്പോൾ ആദ്യം എലി എവിടെയാണ്?
സിലിണ്ടർ രൂപത്തിൽ. സിലിണ്ടർ എന്ന് പറഞ്ഞാൽ ഗോളസ്തംഭം പോലുള്ള ഒന്നിലൂടെയാണ് ആദ്യം ഓടിയത്. പിന്നെ വന്നത് ക്യൂബോയിഡ്. ക്യൂബോയിഡ് എന്ന് പറഞ്ഞാൽ 4 വശങ്ങളുള്ളത്. എന്താണ്? ചതുരസ്തംഭം. പിന്നെ ഓടിയത് ചതുരസ്തംഭത്തിലൂടെയാണ്. പിന്നെയോ കണ്ടില്ലേ, 3 വശങ്ങളായി. ഇതാണ് ത്രികോണസ്തംഭം അഥവാ ട്രയാങ്കുലർ പ്രിസം.
പൂച്ചയ്ക്ക് എലിയെ കിട്ടുമോ? പൂച്ച നുഴഞ്ഞുപോയ ഈ രൂപങ്ങളിലൂടെ നമിത്തും നിഹാരയും കൂട്ടുകാരും നുഴഞ്ഞുപോയി. ഏതിലൂടെ നുഴഞ്ഞു പോകാനാണ് എളുപ്പം? ആദ്യത്തെ രൂപത്തിലൂടെ.
അതായത് ഗോളസ്തംഭം, സിലിണ്ടർ രൂപത്തിലുള്ളത്, അതിലൂടെ നുഴഞ്ഞു കയറാനായിരിക്കും കുറച്ചുകൂടി എളുപ്പം. പിന്നെ രണ്ടാമത്തെ ചതുരസ്തംഭം കുറച്ചുകൂടി കുഴപ്പമില്ല അല്ലേ? മൂന്നാമത്തെ ത്രികോണ സ്തംഭത്തിലൂടെ കയറുക ബുദ്ധിമുട്ടാണ്.
പാത്രങ്ങൾ അടുക്കി വെക്കാം. നിഹാരയും നമിത്തും പാത്രങ്ങൾ അടുക്കി വെച്ചത് നോക്കൂ. കണ്ടില്ലേ? കുറേ പ്ലേറ്റുകളും ഗ്ലാസും സ്പൂണും ഒക്കെയുണ്ട് അല്ലേ? അപ്പോൾ അവർ അടുക്കി വെക്കുകയാണ്. പലതരം പാത്രങ്ങൾ വീട്ടിലുണ്ടല്ലോ. ഒരേ രൂപത്തിലുള്ളവയെ കൂട്ടങ്ങളാക്കി നോക്കൂ. നമുക്കറിയാം പലതരത്തിലുള്ള പാത്രങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട്. തിന്നാൻ ഒരു തരത്തിലുള്ള പാത്രം, കുടിക്കാനോ വേറൊരു തരത്തിലുള്ള ഗ്ലാസ്, ഇതൊക്കെയാണ്. അപ്പോൾ ഏതൊക്കെ രൂപങ്ങളുണ്ട് ഒരേപോലെയുള്ളവയെ കൂട്ടങ്ങളാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ചിത്രത്തിലെ വസ്തുക്കൾ നോക്കൂ. ഓരോന്നും ഏത് രൂപത്തിലുള്ളതാണ്? കണ്ടില്ലേ? ടേബിളിൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം ഏത് രൂപത്തിലുള്ളതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന പ്ലേറ്റ് എന്ന് പറയുന്നത് സർക്കിൾ ഷേപ്പിലാണ്, വട്ടത്തിൽ വൃത്ത രൂപത്തിലാണ്. പിന്നെയോ ചെറിയ ചെറിയ പാത്രങ്ങളുണ്ട്, അതും വൃത്തത്തിലുള്ളതാണ്. പിന്നെ ബോക്സ് ഇരിക്കുന്നുണ്ട്, അത് ഏത് രൂപത്തിലുള്ളതാണ്? ചതുരം, 4 വശങ്ങളുള്ളതാണ് അല്ലേ? പിന്നെ കട്ടിംഗ് ബോർഡുണ്ട്, കണ്ടില്ലേ? കട്ടിംഗ് ബോർഡ് ദീർഘചതുരത്തിലുള്ളതാണ്. അതുപോലെ തന്നെ ടിഷ്യൂ ആണ് എന്ന് തോന്നുന്നു, അത് മടക്കി വെച്ചിരിക്കുന്നു. അത് ഏത് രൂപത്തിലുള്ളതാണ്? ത്രികോണം. ഏത് രൂപത്തിലുള്ളവയാണ് കൂടുതൽ? ടിക്ക് ചെയ്യുക. ഏത് രൂപത്തിലുള്ളതാണ്? ദീർഘചതുരമാണോ, ത്രികോണമാണോ, വൃത്തമാണോ കൂടുതലുള്ളത്? ദീർഘചതുരത്തിലുള്ളത് ഒരെണ്ണമാണ് ഉള്ളത്. ത്രികോണ രൂപത്തിലുള്ളത് 4 എണ്ണം, വൃത്തരൂപത്തിലുള്ളത് 8 എണ്ണം. അപ്പോൾ കൂടുതലുള്ളത് വൃത്തരൂപത്തിലുള്ളത്. വൃത്തരൂപം എന്ന് പറഞ്ഞാൽ വട്ടത്തിൽ ഉള്ളത്. പ്ലേറ്റും പാത്രങ്ങളും.
ദീർഘചതുരത്തിലുള്ളത് 1, ത്രികോണത്തിലുള്ളത് 4, വൃത്തത്തിലുള്ളത് 8. ചതുരത്തിലുള്ളത് കൂടിയുണ്ട് 2 എണ്ണം.
ദീർഘചതുരം, ത്രികോണം ഈ രണ്ട് രൂപവും ചേർന്നിട്ടുള്ളവ ഉണ്ടോ? രണ്ട് രൂപങ്ങൾ ചേർന്ന ഒരു ചിത്രം വരയ്ക്കൂ. ഈ രണ്ട് രൂപങ്ങളും ചേർന്ന ഒരു ചിത്രം വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ? ഇതാണ് ആ രൂപം. പലഹാരക്കടയിൽ കളി കഴിഞ്ഞ് അവർ അച്ഛൻ്റെ കടയിലെത്തി. കടയിൽ പലഹാരങ്ങൾ അടുക്കി വെച്ചത് നോക്കൂ. ഒരുപാട് പലഹാരങ്ങളുണ്ട് അല്ലേ? ബിസ്ക്കറ്റുണ്ട്, അതുപോലെ തന്നെ കൊഴുക്കട്ടയുണ്ട്, കേക്കുണ്ട്. ഇതെല്ലാം വളരെ വൃത്തിയായിട്ടാണ് അടുക്കി വെച്ചിരിക്കുന്നത്.
ചതുരസ്തംഭത്തിൻ്റെ രൂപത്തിലുള്ള ബിസ്ക്കറ്റുകൾ എത്രയാണ്? ഗോളസ്തംഭത്തിൻ്റെ രൂപത്തിലുള്ളത് എത്രയാണ്? എത്രയാണ്? ചതുരസ്തംഭത്തിലുള്ളത് 8 എണ്ണം, ഗോളസ്തംഭത്തിലുള്ളത് 9 എണ്ണം. ഇനി കൊഴുക്കട്ട നോക്കൂ. കൊഴുക്കട്ടയ്ക്ക് ഏത് രൂപമാണുള്ളത്? ഗോളാകൃതിയാണ് ഉള്ളത് അല്ലേ?
കൊഴുക്കട്ട വെച്ചിരിക്കുന്നത് കണ്ടല്ലോ. ചിത്രത്തിൽ 5 കൊഴുക്കട്ട കൂടെ വരച്ച് ചേർക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആകെ എത്ര കൊഴുക്കട്ടയുണ്ട്? ഇപ്പോൾ ഉള്ളതിൽ 5 എണ്ണം കൂടി വരച്ചു ചേർത്താൽ എത്രയാണ്? ആദ്യം എത്രയാണുള്ളത് ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കൂ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10 എണ്ണമാണ്. അതിൻ്റെ കൂടെ 5 എണ്ണം ചേർത്താൽ 15 കൊഴുക്കട്ട വരും. ഇനി ചോദിച്ചിരിക്കുന്നത് അലമാരയിൽ എത്ര കേക്കുകളുണ്ട് എന്നാണ്. കേക്കുകൾ 12 എണ്ണവുമാണ് ഉള്ളത്.
എത്ര കേക്ക് കൂടി വരച്ചാൽ ഇപ്പോഴുള്ള കൊഴുക്കട്ടയുടെ എണ്ണമാകും? കൊഴുക്കട്ട എത്രയാണുള്ളത്? 15 എണ്ണമാണ് ഉള്ളത്. കേക്കോ 12 എണ്ണം. അപ്പോൾ 13, 14, 15, 3 എണ്ണം കൂടി വരച്ചാൽ കൊഴുക്കട്ടയുടെ എണ്ണമാകും. പല രൂപങ്ങൾ ഉപയോഗിച്ച് നമിത്തും നിഹാരയും വരച്ച ചിത്രങ്ങൾ നോക്കൂ. ഒരുപോലുള്ള രൂപത്തിന് ഒരേ നിറം കൊടുത്ത് ചിത്രം ഭംഗിയാക്കൂ. കണ്ടില്ലേ, ഈ ചിത്രം നിറം കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് നിറം കൊടുക്കേണ്ടത്? ഒരേപോലെയുള്ള രൂപത്തിന് ഒരേ നിറം കൊടുക്കണം. ഇതും അതുപോലെ തന്നെയാണ്. വൃത്തത്തിന് ഒരു നിറം, അതുപോലെ ചതുരമുണ്ടെങ്കിൽ അതിനൊരു നിറം, പിന്നെയോ ത്രികോണത്തിന് ഒരു നിറം. കുത്തുകളിലൂടെ വരച്ച രൂപങ്ങൾ. ഓരോ രൂപവും വരയ്ക്കാൻ എത്ര കുത്തുകൾ ചേർത്ത് വരച്ചു? എണ്ണം എഴുതൂ. ദീർഘചതുരം വരയ്ക്കാൻ എത്ര കുത്തുകൾ ഉപയോഗിച്ചു? 10 കുത്തുകളാണ് ഉപയോഗിച്ചത്. ത്രികോണത്തിനോ 4 കുത്തുകളും വൃത്തത്തിന് 4 കുത്തുകളുമാണ് ഉപയോഗിച്ചത്. മുകളിലെ ഓരോ രൂപവും എത്ര കുത്തുകൾ ചേർത്താണ് വരച്ചത്? എണ്ണം എഴുതൂ. ഒന്ന് കൗണ്ട് ചെയ്തിട്ട് എഴുതൂ. എത്രയാണ്? ചതുരം വരയ്ക്കാൻ 12 കുത്തുകളാണ് എടുത്തത് അല്ലേ? ഇനി ത്രികോണം വരയ്ക്കാനോ 12 കുത്തുകൾ യോജിപ്പിച്ചപ്പോഴാണ് ഈ ത്രികോണം കിട്ടിയത്. ഇനി വൃത്തം എത്രയാണെന്ന് നോക്കാം. 8 കുത്തുകൾ യോജിപ്പിച്ചപ്പോഴാണ് ആ വൃത്തം വരച്ചത്. ഓരോ രൂപത്തിനകത്തും എത്ര കുത്തുകൾ ഉണ്ട്? എണ്ണം എഴുതൂ. ആദ്യം കുത്തുകൾ യോജിപ്പിച്ചതാണ് നമ്മളോട് എണ്ണി നോക്കാൻ പറഞ്ഞത്. ഇനി ആ ഒരു രൂപത്തിന് ഉള്ളിൽ എത്ര കുത്തുകൾ ഉണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചതുരത്തിനകത്തും ത്രികോണത്തിന് അകത്തും അതുപോലെ തന്നെ വൃത്തത്തിന് അകത്തും 4 കുത്തുകൾ വീതമാണ് ഉള്ളത്. രൂപങ്ങൾ വരയ്ക്കാം. 12 കുത്തുകൾ യോജിപ്പിച്ച് ഈ രൂപം വരച്ചു നോക്കൂ. എങ്ങനെയൊക്കെ വരയ്ക്കാം? 12 കുത്തുകൾ യോജിപ്പിച്ച് ദീർഘചതുരം വരച്ചു നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കുറഞ്ഞത് എത്ര കുത്തുകൾ യോജിപ്പിച്ച് ചതുരം വരയ്ക്കാം എന്ന് ചോദിച്ചിരിക്കുന്നു. അകത്ത് 6 കുത്തുകൾ വരുന്ന രീതിയിൽ ദീർഘചതുരം വരയ്ക്കൂ. കുത്തുകൾ യോജിപ്പിച്ച് ഈ രൂപം വരയ്ക്കുക. ത്രികോണമാണ് അല്ലേ? എത്ര കുത്തുകൾ യോജിപ്പിച്ചു? അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് വരച്ചു നോക്കാം. അടുത്തത് ഈ രൂപം വരയ്ക്കാൻ കുറഞ്ഞത് എത്ര കുത്തുകൾ യോജിപ്പിക്കണം? ഇനി മറ്റൊരു രൂപം കൂടെ തന്നിരിക്കുന്നു. അതായത് രണ്ടും ത്രികോണമാണ്, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വരച്ചിരിക്കുകയാണ്. കണ്ടില്ലേ? അപ്പോൾ എത്ര കുത്തുകൾ വേണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്ര കുത്തുകൾ വേണം? ഒന്ന് വരച്ചു നോക്കൂ. താഴെ തന്നിരിക്കുന്ന ആ ഒരു രൂപം വരയ്ക്കാൻ 25 കുത്തുകളാണ് യോജിപ്പിച്ചത്. അതിൽ ത്രികോണവും അതുപോലെ തന്നെ ചതുരവും ദീർഘചതുരവും ഒക്കെ ഉണ്ട്. കണ്ടില്ലേ? ആ കുത്തുകളൊന്ന് എണ്ണി നോക്കൂ. എന്നിട്ട് ഇതുപോലെ ചിത്രം നിങ്ങളും വരച്ചു നോക്കണം.
ഇനി അടുത്തത് നമിത്തുണ്ടാക്കിയ രൂപങ്ങൾ നോക്കൂ. ഓരോന്നിലുമുള്ള ദീർഘചതുരം, ത്രികോണം, വൃത്തം ഇവയുടെ എണ്ണം ചുവടെയുള്ള രൂപങ്ങൾക്കുള്ളിൽ എഴുതുക.
ആദ്യത്തെ ചിത്രം നോക്കൂ. എത്ര ദീർഘചതുരമാണ് ഉള്ളത്? ഒരെണ്ണമാണ് ഉള്ളത്. ത്രികോണം എത്ര എണ്ണമുണ്ട്? 1, 2, 3, 4, 5 എണ്ണമാണ് ത്രികോണമുള്ളത്. വൃത്തം ആകെ ഒന്നാണ് നടുക്കുള്ളത് അല്ലേ? ഇനി രണ്ടാമത്തെ രൂപം നോക്കൂ. ദീർഘചതുരം രണ്ടെണ്ണമാണ് ഉള്ളത് വീടിന്. കണ്ടില്ലേ, ആ മഞ്ഞ കളർ കൊടുത്ത ആ ചുമരിൻ്റെ ഭാഗവും പിന്നെ വാതിലിൻ്റെ ഭാഗവും കൂട്ടിയാൽ രണ്ടെണ്ണം. പിന്നെ പക്ഷിയുടെ വാല് കൂട്ടിയാൽ 3. അപ്പോൾ മൂന്നാണ് ഉള്ളത്. ഇനി ത്രികോണം എത്രയാണ്? മേൽക്കൂര 1, ചിറകുകൾ 2, അപ്പോൾ മൂന്നെണ്ണമായി. ചുണ്ടിൻ്റെ ഭാഗം 4, കിളിയുടെ 4 ത്രികോണമാണ് ഉള്ളത്. വൃത്തം 1, പക്ഷിയുടെ ആ ഒരു ശരീരഭാഗം. ഇനി മൂന്നാമത്തെ ചിത്രം നോക്കൂ. ഇതിൽ ദീർഘചതുരം എന്ന് പറയുന്നത് ആ മരത്തിൻ്റെ തടിയാണ്, ഒരെണ്ണം. ത്രികോണമോ രണ്ടെണ്ണം, വൃത്തം മൂന്നെണ്ണം. അടുത്തതിൽ ത്രികോണം നാലെണ്ണം, വൃത്തം 1. അടുത്ത പിക്ചറിലോ ദീർഘചതുരം 1, ത്രികോണം 4. അടുത്തതിൽ ത്രികോണം 4, ദീർഘചതുരം 1. ഇനി ദീർഘചതുരം, ത്രികോണം, വൃത്തം ഇവ ഉപയോഗിച്ച് ഒരു രൂപം വരയ്ക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു രൂപം വരച്ചു നോക്കിയാലോ? നമിത്ത് വ്യായാമം ചെയ്യുന്ന ചിത്രം നോക്കൂ. വ്യായാമ ചിത്രങ്ങൾ തീപ്പെട്ടി കമ്പുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കുക. അവയുടെ ചിത്രം വരയ്ക്കുക. കണ്ടില്ലേ, തീപ്പെട്ടി കമ്പ് ഉപയോഗിച്ചിട്ടാണ് വ്യായാമം ചെയ്യുന്നത് പോലെ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് അവയുടെ ചിത്രം വരയ്ക്കാനാണ്. ആദ്യത്തേത് തന്നിരിക്കുന്നു, കണ്ടില്ലേ? അതുപോലെ അടുത്തതും ചെയ്യണം. കൈകൾ നിവർത്തിയിട്ടാണ് ഉള്ളത്, അതുപോലെ തന്നെ വരച്ചു ചേർക്കണം. മൂന്നാമത്തേത് നോക്കാം. കൈകൾ മുകളിലേക്ക് ഉയർത്തിയിട്ടുള്ളതാണ് ഈ ചിത്രം. അപ്പോൾ അതുപോലെ തന്നെ വരയ്ക്കണം. റിബൺ ചിത്രങ്ങൾ. കടലാസ് റിബണുകൾ ചേർത്തൊട്ടിച്ച് ഇതുപോലെ വിവിധ ചിത്രങ്ങൾ ഉണ്ടാക്കാം. കടലാസ് റിബണുകൾ ചേർത്തൊട്ടിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട് പല നിറത്തിലുള്ള കടലാസ് റിബണുകൾ. അത് ചേർത്തൊട്ടിച്ച് വിവിധ തരത്തിലുള്ള രൂപങ്ങൾ ഉണ്ടാക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കാറ്, പിന്നെ ഒരു പൂച്ച, ഇതൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുപോലെ തന്നെ വേറെ ചിത്രങ്ങൾ ഉണ്ടാക്കി നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേതൊക്കെയാണ്? ദീർഘചതുരമുണ്ട് കാറിൽ, അതുപോലെ വൃത്തമുണ്ട്, പിന്നെ വൃത്തത്തിൻ്റെ ഒരു പകുതിയുമുണ്ട്. പൂച്ചയുടെ ശരീരമോ രണ്ട് വൃത്തങ്ങളും പിന്നെ ചെവി ഒരു ത്രികോണം ചേർന്നതും ആണ്.
അടുത്ത ചിത്രം വരയ്ക്കാമോ? ഒരു പാറ്റേൺ ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വരച്ചു നോക്കണം. ഈ പാറ്റേൺ കംപ്ലീറ്റ് ചെയ്യണം.
ആദ്യത്തെ ത്രികോണം ഒരെണ്ണം, രണ്ടാമത്തേതിൽ രണ്ടെണ്ണമാണ്, പക്ഷേ ഒന്ന് മുകളിലോട്ടും ഒന്ന് താഴോട്ടും. മൂന്നാമത്തേതോ ഒന്ന് മുകളിലോട്ട്, രണ്ടാമത്തേത് താഴോട്ട്, മൂന്നാമത്തേത് മുകളിലോട്ട്. അപ്പോൾ നാലാമത്തെ പിക്ചറിൽ ത്രികോണം എങ്ങോട്ടായിരിക്കും? താഴോട്ട് വരയ്ക്കണം. അതുപോലെ തന്നെ അടുത്തത് ഒരു ചതുരത്തിനുള്ളിൽ ഒരു വൃത്തവും ത്രികോണവുമാണ്. അപ്പോൾ ഓരോന്നും എവിടെയൊക്കെയാണ് വരുന്നത്, എവിടെയാണ് ഇല്ലാത്തത് എന്ന് നോക്കുക. ആദ്യത്തെ രണ്ട് പിക്ചറിൽ വൃത്തം വന്നിരിക്കുന്നത് എവിടെയാണ്? മുകളിലാണ് അല്ലേ? ഇടത്തുഭാഗത്തും വലത്തുഭാഗത്തും. അതുപോലെ തന്നെയാണ് ത്രികോണം വലത്തുഭാഗത്തും ഇടത്തുഭാഗത്തും വന്നിട്ടുണ്ട് ഓരോ പിക്ചറിനും. അപ്പോൾ ഇനി മൂന്നാമത്തെ ആ ഒരു ചിത്രത്തിൽ എവിടെയാണ് ത്രികോണം വന്നിരിക്കുന്നത്? മുകളിലാണ് അല്ലേ? ആ വൃത്തം താഴോട്ട് പോന്നു. അപ്പോൾ ഇനി അതിന് ഓപ്പോസിറ്റായിട്ട് ആണ് അടുത്ത ചിത്രം വരയ്ക്കേണ്ടത്. അപ്പോൾ ത്രികോണം വലതുഭാഗത്ത് മുകളിലും ആ ഒരു വൃത്തം ഇടതുഭാഗത്ത് താഴെയും വരച്ചു ചേർക്കണം. അതുപോലെ തന്നെ മൂന്നാമത്തെ ചിത്രം നോക്കൂ. കറുപ്പ് കളറിലുള്ള വൃത്തം ആദ്യത്തെ ചിത്രത്തിൽ ഒന്നാമതായിട്ടും രണ്ടാമത്തേതിൽ രണ്ടാം സ്ഥാനത്തും മൂന്നാമത്തേതിൽ മൂന്നാം സ്ഥാനത്തുമാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ നാലാമത്തെ ചിത്രത്തിൽ എവിടെ വരയ്ക്കണം? നാലാമതായിട്ട് വേണം ആ കറുത്ത കളറിലുള്ള വൃത്തം വരച്ചു ചേർക്കാനായിട്ട്. ഇനി അതുപോലെ തന്നെ ത്രികോണവും വൃത്തവും ചതുരവുമെല്ലാം നോക്കുക. ഓരോ ചിത്രത്തിലും ഓരോ സ്ഥലത്തും എവിടെയാണ്, അപ്പോൾ ഇല്ലാത്ത സ്ഥലത്ത് വേണം അത് വരയ്ക്കാനായിട്ട്. അപ്പോൾ ത്രികോണം വന്നിരിക്കുന്നത് ആദ്യത്തെ ചിത്രത്തിൽ രണ്ടാം സ്ഥാനത്തും രണ്ടാമത്തേതിൽ മൂന്നാം സ്ഥാനത്തും മൂന്നാമത്തേതിൽ നാലാം സ്ഥാനത്തുമാണ്. അപ്പോൾ ഇല്ലാത്തത് ഒന്നാം സ്ഥാനത്താണ്. അപ്പോൾ നമുക്കത് ത്രികോണം എവിടെ വരയ്ക്കാം? ഒന്നാമതായിട്ട് വരയ്ക്കാം. ഇനി കളറ് കൊടുക്കാത്ത വൃത്തമുണ്ട്. അതെവിടെയൊക്കെ വന്നിട്ടുണ്ട്? മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്, നാലാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്, ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാം സ്ഥാനത്താണ് ഇനി വരയ്ക്കേണ്ടത്. ഇനി ചതുരം നോക്കൂ. നാലാം സ്ഥാനത്തുണ്ട്, ഒന്നാം സ്ഥാനത്തുണ്ട്, രണ്ടാം സ്ഥാനത്തുണ്ട്. അപ്പോൾ ഇനി മൂന്നാം സ്ഥാനത്ത് നമുക്ക് വരച്ചു ചേർക്കാം. കണ്ടില്ലേ? അപ്പോൾ ആ പാറ്റേൺ കറക്റ്റായി. ഇനി അവസാനത്തേത് നോക്കൂ. ഒരു ചതുരത്തിന് ഉള്ളിലൊരു ത്രികോണം, അത് മുകളിലോട്ടുണ്ട്, ഒരു സൈഡിലോട്ടുണ്ട്, താഴോട്ടുമുണ്ട്. അപ്പോൾ ഏത് സൈഡിലേക്കാണ് ഇല്ലാത്തത്? ലെഫ്റ്റ് സൈഡിലോട്ട്, ഇടതുഭാഗത്തോട്ട് തന്നിട്ടില്ല. അപ്പോൾ അത് വരച്ച് ചേർക്കണം. ഇങ്ങനെയാണ് നമ്മൾ ഓരോ പാറ്റേണും കംപ്ലീറ്റ് ചെയ്യേണ്ടത്. വീഡിയോയുടെ അവസാനം ഓരോ ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വർക്ക്ഷീറ്റ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് പരമാവധി ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കണം.
ഐസ്ക്രീം ഒളിച്ചപ്പോൾ. ഒരു നാൾ അച്ഛൻ അടുക്കളയിൽ വലിയൊരു വട്ടപ്പാത്രത്തിൽ മധുരം നിറയും വാനില ഐസ്ക്രീം ഞങ്ങൾക്കായി ഒരുക്കിയില്ലോ. അച്ഛൻ അടുക്കള വിട്ടപ്പോൾ ഐസ്ക്രീം പതിയെ ചാടിയിറങ്ങി ചതുരപ്പെട്ടി പാത്രത്തിൽ തക്കം നോക്കി ഒളിച്ചല്ലോ. എന്താണ് പറയുന്നത്? ഒരു നാൾ അച്ഛൻ അടുക്കളയിൽ വലിയൊരു വട്ടപ്പാത്രത്തിൽ മധുരം നിറയും വാനില ഐസ്ക്രീം ഉണ്ടാക്കി. അച്ഛൻ അതുണ്ടാക്കി അടുക്കളയിൽ നിന്ന് പോയപ്പോൾ ഐസ്ക്രീം എന്തു ചെയ്തു? പതിയെ ചാടിയിറങ്ങി ചതുരപ്പെട്ടി പാത്രത്തിൽ ഒളിച്ചു. നാല് മൂലയുള്ള ഒരു പാത്രത്തിൽ ഒളിച്ചു. കുമ്പിൾ പാത്രം കണ്ടപ്പോൾ കയറി ഐസ്ക്രീം അതിലേക്കും വട്ടപ്പാത്രം കണ്ടൊരു നേരം ഒഴുകിക്കയറി ഒളിച്ചല്ലോ. അപ്പോഴെങ്ങനെയാണ്? കുമ്പിൾ പാത്രം, ഐസ്ക്രീമിൻ്റെ കുമ്പിൾ ഐസ്ക്രീം കണ്ടിട്ടില്ലേ? കോൺ ഐസ്ക്രീം, അതിലേക്ക് കയറി. പിന്നെ വട്ടപ്പാത്രം കണ്ടപ്പോൾ അതിലേക്കും കയറി ഒളിച്ചു. പാത്രമതേതിൽ ചെന്നാലും ഇത്തിരി നേരമിരുന്നെന്നാൽ അതിൻ്റെ രൂപം കൈക്കൊള്ളും അമ്പട ആളൊരു കെങ്കേമൻ. പക്ഷേ ഈ ഐസ്ക്രീം ഏത് പാത്രത്തിൽ ചെന്നാലും അതിൻ്റെ രൂപമാകും. ചതുരപാത്രത്തിൽ ചെന്നാൽ ചതുര രൂപത്തിലാകും. ത്രികോണത്തിൻ്റെ പാത്രത്തിൽ ചെന്നാലോ ത്രികോണ രൂപത്തിലാകും. അതുപോലെ തന്നെ വട്ടപാത്രത്തിൽ ചെന്നാൽ ആ രൂപത്തിലാകും. അപ്പോൾ ഐസ്ക്രീം ഏത് രൂപത്തിലാകാനും കഴിയും അല്ലേ? തണുത്തുറഞ്ഞാൽ ആ ഇരിക്കുന്ന പാത്രം എന്താണോ ആ രൂപത്തിലായിരിക്കും ഐസ്ക്രീം. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുക്കളയിലെ രൂപങ്ങൾ എന്ന ഈ ഒരു പാഠം ഇഷ്ടപ്പെട്ടോ? എല്ലാവരും ഇതിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു നോക്കണം. See you in next class. Thank you.
കുറച്ച് വർക്ക്ഷീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് മാച്ച് the following. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഈ രൂപങ്ങൾ വരച്ചു നോക്കാനാണ്. അടുത്തത് ചിത്രം വരച്ച് കളർ കൊടുക്കണം. തന്നിരിക്കുന്ന കളർ ഓരോ ഷേപ്സിനും കൊടുക്കണം. ഇത് ഓരോ രൂപത്തിനും മാച്ചായിട്ടുള്ള വസ്തുക്കൾ വരച്ചു ചേർക്കാനാണ്. ഇത് പാറ്റേൺ ആണ്. ഓരോ പാറ്റേണും നോക്കി അടുത്തത് ഏതാണ് എന്നുള്ളത് കംപ്ലീറ്റ് ചെയ്യണം. നെക്സ്റ്റ് ഈ ഷേപ്പിൽ റേറ്റിനെ ഉണ്ടാക്കി നോക്കാനാണ്. കണ്ടില്ലേ, ഇതും ഉണ്ടാക്കി നോക്കണം. ഇനി കുത്തുകൾ യോജിപ്പിച്ച് വരയ്ക്കാനാണ്. ഇതുപോലെ തന്നെ എല്ലാം വരച്ച് നോക്കണം.